ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ശേഷവും പലർക്കും ക്യാൻസർ തിരിച്ചു വരുന്നത് എന്തുകൊണ്ട്? ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനായി കഴിക്കുന്ന, അത് തടയാനായി കഴിക്കുന്ന ടാബ്ലറ്റ്സ് പലപ്പോഴും ക്യാൻസറിന് കാരണമാകുമോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. ഇതിനൊക്കെയുള്ള കാരണങ്ങൾ ഒരുപാടുണ്ടാവും, പലതുണ്ടാവും. പക്ഷേ അതിൽ ചില ഘടകങ്ങൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ Tamoxifin എന്ന ടാബ്ലറ്റിനെ കുറിച്ചാണ്. Tamoxifin എടുക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ കണ്ടാൽ വളരെ യൂസ്ഫുള്ളാണ്. കാരണം Tamoxifin എടുക്കുമ്പോൾ അതിൻ്റെ Side effects എന്താണ്, ആ Side effects മാറ്റാനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, Tamoxifin എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ആഹാര സാധനങ്ങളാണ് നമ്മൾ എടുക്കാൻ പാടില്ലാത്തത് എന്നതിനെയൊക്കെ കുറിച്ചൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, അത് താഴെ കമൻറ്റായി തന്നെ രേഖപ്പെടുത്തുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ അത് വായിക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുള്ളായി മാറും. അപ്പോൾ ഞാൻ ഇപ്പോൾ Tamoxifin എടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. എനിക്ക് 5 വർഷത്തേക്കാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് Tamoxifin എടുക്കാൻ. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പോയതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിനിടയ്ക്ക് എനിക്ക് അനുഭവപ്പെട്ടത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇതിൽ ആദ്യത്തെ ഒരു ഘടകം, Tamoxifin എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് ഹോട്ട് ഫ്ലഷാണ്. അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞത് കഴിഞ്ഞ പോയൊരു കാലഘട്ടം ഇവിടെ നല്ല തണുപ്പായിരുന്നു. ഞാൻ താമസിക്കുന്ന യൂറോപ്പിലാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ എന്നും മൂടി പുതച്ച് കിടക്കേണ്ട ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എന്നാൽ പോലും ഇടയ്ക്ക് വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് വിയർത്ത് ചാടിയിരിക്കും, ഉറങ്ങാൻ പറ്റില്ല. എത്ര രാത്രികളെന്നറിയാം ഉറങ്ങാൻ പറ്റാത്തത്. ഈ അനുഭവം മിക്കവാറും ഈ Tamoxifin എടുക്കുന്ന എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല രാത്രികളിലും നമുക്ക് ഉറങ്ങാൻ സാധിക്കില്ല. നന്നായിട്ട് ഉറക്കം തോന്നുന്നുണ്ടെങ്കിലും കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോട്ട് ഫ്ലഷ് ആയിട്ട് ചാടി എഴിക്കുന്നു, മൂടിയിരുന്ന ഷീറ്റ്സൊക്കെ മാറ്റുന്നു. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും തണുക്കുന്നു, വീണ്ടും മൂടുന്നു. അപ്പോൾ ഇത് തന്നെയാണ് നൈറ്റിൽ എൻ്റെ റൊട്ടീനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഉറങ്ങാൻ സാധിക്കാറില്ല പലപ്പോഴും. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് Tamoxifin എടുക്കുന്ന മിക്കവാറും ഉള്ളവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഹോട്ട് ഫ്ലഷ് ഉണ്ടാകുമ്പോഴത്തേക്ക് ആദ്യത്തെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ കണ്ട ഒരു റെമഡി എന്താണെന്ന് ഞാൻ ഷെയർ ചെയ്യാം. എനിക്ക് വളരെ യൂസ്ഫുള്ളായി തോന്നി. അപ്പോൾ നിങ്ങളത് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുള്ളാകും. കാരണം ഈ ഒരു സമയത്ത് പലപ്പോഴും ഞാൻ പല ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുമ്പോഴും കേൾക്കുന്നത്, ഈ ഒരു സമയത്ത് എഴുന്നേറ്റ് ഉറങ്ങാൻ സാധിക്കാതെ വരുമ്പോഴത്തേക്കും മനസ്സിന് വല്ലാത്ത വിഷമമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഭയങ്കര സങ്കടമാണ് തോന്നുന്നത്, എന്തെനിക്ക് പറ്റാതെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഹോട്ട് ഫ്ലഷ് കാരണം ചാടി എഴുന്നേറ്റ് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കും. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് ആ സിറ്റുവേഷൻ എന്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്കതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷനാണ് കണ്ടെത്തേണ്ടത് അല്ലേ? അപ്പോൾ ആ സമയത്ത് എഴുന്നേറ്റ് വിഷമിച്ചിരിക്കാതെ ഞാൻ പിന്നീട് കണ്ടെത്തിയ കാര്യമെന്ന് വെച്ചാൽ, ഞാൻ വളരെ കാമിങ് ആയിട്ടുള്ള മ്യൂസിക് ആ സമയം കേൾക്കാൻ, ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഉച്ചത്തിൽ മ്യൂസിക്കൊന്നും കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ഹെഡ്ഫോൺ വെച്ചിട്ട് നല്ല കാമിങ് ആയിട്ടുള്ള മ്യൂസിക് കേൾക്കുമായിരുന്നു. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ഓം ചാൻറ്റിങ് ഉണ്ട്, എനിക്ക് വളരെ റിലാക്സിങ് ആയിട്ട് തോന്നി. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ കാമിങ് ആയിട്ടുള്ള മ്യൂസിക്, റിലാക്സിങ് മ്യൂസിക് കേട്ടോണ്ട് കിടക്കുന്നത് ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ നമുക്ക് യോഗ നിദ്ര പ്രാക്ടീസ് ചെയ്യാം. ഈ സമയത്ത് കുറേ നേരം കഴിയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരവും മനസ്സും ശാന്തമായി തീരുകയും ചെയ്യും, നമ്മൾ ഉറക്കത്തിലോട്ട് മയങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എനിക്കറിയാം അത്രയും ബുദ്ധിമുട്ടാണ് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അടുത്ത ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? എപ്പോഴും നമുക്ക് ജോയിൻസ് ഒക്കെ പെയിനാണല്ലേ, മസിൽ പെയിന്, തലവേദന, വേദന ഒഴിഞ്ഞൊരു സമയം ഉണ്ടാവില്ല കുറച്ച് നാളത്തേക്ക്. നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആകെപ്പാടെ പകുതിയായിട്ടുണ്ടല്ലേ. അതിൻ്റെ കൂടെ ഈ Tamoxifin എന്ന് പറയുന്ന ടാബ്ലറ്റും കൂടെ എടുക്കുമ്പോൾ പിന്നെ ബാക്കി കാര്യം പറയണ്ട, എപ്പോഴും ഇതുപോലെ പെയിനാണ്. അത് പ്രത്യേകിച്ച് കൈ, കാല്, മസിൽസ് എല്ലാവിടെയും പെയിനായിരിക്കും. അപ്പോൾ നമ്മൾ പൊതുവേ ചെയ്യുന്നത് എവിടെയെങ്കിലും ഒരു പെയിൻ വന്നാൽ നമ്മൾ ചെയ്യുന്നത് അവിടെ അങ്ങോട്ട് കുറച്ച് എന്തെങ്കിലും ഒരു പെയിൻ റിലീഫിനുള്ള ഒരു ഓയിൽ പുരട്ടുകയോ അവിടെ തടയുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക. അത് തൽക്കാലം ഒരു ശമനം തരത്തേ ഉള്ളൂ. വീണ്ടും വീണ്ടും ഈ വേദന വന്നുകൊണ്ടിരിക്കും. നമ്മൾ എക്സസൈസ് ചെയ്യണം. വളരെ ഇൻറ്റൻസീവായിട്ടുള്ള കാർഡിയോ ഒക്കെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് നമ്മൾ ചെയ്യണം. ഒന്നുമില്ലെങ്കിലും നടക്കാനെങ്കിലും പോകണം. അരമണിക്കൂർ നടക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ മെഡിസിൻ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ നടക്കാതെ ഒന്നും ചെയ്യാതിരുന്നാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്തെന്നറിയാം? വണ്ണം വയ്ക്കുക. ഇവിടെയാണ് ഈ ക്യാൻസർ തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയം വരുന്നത്. കാരണം പൊണ്ണത്തടി തന്നെ ക്യാൻസറിന് വലിയൊരു കാരണമാകുന്ന ഘടകമാണ്. അപ്പോൾ ഈ മെഡിസിനും എടുത്തുകൊണ്ട് എക്സസൈസുകളൊന്നും ചെയ്യാതെ ഒരു മുക്കിൽ ഒതുങ്ങിയിരുന്ന് TV കണ്ടുകൊണ്ട് അയ്യോ ഞാൻ രോഗിയാണ് എന്നും പറഞ്ഞിരുന്നാൽ പോയ അസുഖമൊക്കെ തിരിച്ചു വരത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എക്സസൈസ് ചെയ്തേ പറ്റൂ. വീട്ടിലെ ജോലികൾ നമുക്ക് ചെയ്യാം, വീണ്ടും ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമുക്ക് പറ്റുന്ന അത്രയും ജോലികൾ നമ്മൾ ചെയ്യുക. ആക്റ്റീവ് ആകുക, നമ്മൾ നമ്മുടെ ബോഡി വീണ്ടും ആക്റ്റീവ് ആക്കുക. വയ്യാന്ന് പറഞ്ഞ് ഇരിക്കാതിരിക്കുക. ഇത് കേട്ട് വീട്ടുകാർ അതെ എഴുന്നേറ്റ് ജോലി ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങളെ പിടിച്ച് പണി ചെയ്യിക്കാൻ നോക്കരുത്. ഞാൻ പറയുന്നത് ഓരോ സമയത്ത് നമുക്ക് ആ ഒരു സമയം എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ ഒരുപാട് ക്ഷീണം തോന്നും. ക്ഷീണം തോന്നുന്ന സമയത്ത് കിടക്കുക. ക്ഷീണം മാറിക്കഴിയുമ്പോൾ എഴുന്നേൽക്കുക, എക്സസൈസ് ചെയ്യുക, സ്ട്രെച്ചിങ് എക്സസൈസ് നന്നായി ചെയ്യുക. യോഗയിൽ നമുക്ക് ഒരുപാട് സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യാൻ സാധിക്കും, നടക്കാൻ സാധിക്കും.
ഞാൻ ചെയ്യുന്നത് കൂടുതൽ എന്താണെന്നറിയാം, യോഗ നമ്മൾ ചെയ്യുന്നുണ്ട്, യോഗയും ചെയ്ത് ഡാൻസും ചെയ്യും. ഇപ്പോൾ പഴയതുപോലെ മുമ്പ് ഞാൻ ചെയ്തിരുന്നത് പോലെ യോഗയോ ഡാൻസോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഞാനിപ്പോൾ പുതിയൊരു വേർഷനിലാണ് ചെയ്യുന്നത്. കാരണം പണ്ട് ചെയ്തതുപോലെ അവിടോട്ട് എൻ്റെ കൈയെത്താറില്ല, അതുപോലെ അത്രയും ബലം എനിക്ക് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ പലതും കാണുന്നവർക്ക് തമാശ തോന്നാം, പക്ഷേ ഇത് നമുക്ക് നമ്മുടെ ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരെന്തോ വിചാരിച്ചോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുക. എഴുന്നേറ്റ് എന്തെങ്കിലും എക്സസൈസുകൾ നന്നായി ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി, ബ്രസ്റ്റ് ക്യാൻസർ സർജറിയൊക്കെ കഴിഞ്ഞവർക്ക് വേണ്ടി ഒരു യോഗ സീരീസ് തന്നെ ചെയ്യണമെന്ന് താല്പര്യമുണ്ട് എനിക്ക്. അത് ഉടനെ തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി കംപ്ലീറ്റ് ഡ്രൈ ആകണം. ബോഡിയുടെ സകല പാർട്ടുകളും ഡ്രൈ ആയിത്തീരും. ഇപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സമയത്ത് തന്നെ നമ്മൾ റേഡിയേഷനൊക്കെ ചെയ്യുമ്പോഴേ ഡ്രൈനെസ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിന് ക്രീമുകൾ പുരട്ടി കൊടുക്കുക, ക്രീം അപ്ലൈ ചെയ്യുക, ക്രീം അപ്ലൈ ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ നല്ല വെളിച്ചെണ്ണ ഉപയോഗിച്ച് നന്നായിട്ട് ബോഡി മസാജ് ചെയ്ത് തലയൊക്കെ മസാജ് ചെയ്ത് കുളിക്കാം. അത് മാത്രം പുറത്ത് മാത്രം ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് കാര്യമില്ല, നന്നായിട്ട് വെള്ളം കുടിക്കണം. ഈ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ വെള്ളം കുടിക്കണം. അത് നാരങ്ങ വെള്ളമായിട്ടും നമ്മുടെ ഗ്രീൻ ടീ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും അത്യാവശ്യമുള്ള വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്തിക്കണം. പിന്നെ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത് നമ്മുടെ മൂഡ് സ്വിങ് ആണ് അല്ലേ. ഈ സമയത്ത് നമുക്കിങ്ങനെ എപ്പോഴും നമ്മുടെ ഹോർമോൺ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചുമ്മാ അങ്ങ് സങ്കടം വരും, പ്രത്യേകിച്ചൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ പെട്ടെന്ന് അങ്ങ് സങ്കടം വരും. അതിൻ്റെ കൂടെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ കൂടെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. കാരണം ഈ സമയത്ത് നമ്മുടെ കപ്പാസിറ്റി കുറച്ച് കുറഞ്ഞിരിക്കുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സങ്കടം വരും. അപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണമെന്നുമില്ല നമുക്ക് സങ്കടം വരാൻ. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ ബൂസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിയ ഹെൽപ്ഫുള്ളാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഇതുപോലെ ആരെങ്കിലും വന്ന് നമ്മളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ നമ്മൾ കാത്തിരിക്കരുത്. നമുക്കറിയാം ഈ മെഡിസിൻ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ പ്രിപ്പയർ ചെയ്യിക്കണം. നമുക്കിപ്പോൾ ഒരു മൂഡ് സ്വിങ് തോന്നുന്നുണ്ട്, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ ഞാൻ നന്നായിട്ടല്ല ചിന്തിക്കുന്നത്, എൻ്റെ മനസ്സ് ഇപ്പോൾ തന്നെ ഇങ്ങനെ ഇച്ചിരി അശാന്തമാകുന്നുണ്ട്, ഒരു സാഡ്നെസ്, ഒരു മഴയ്ക്ക് മുമ്പുള്ള ഒരു കറുത്ത ഒരു അന്തരീക്ഷമില്ലേ, അപ്പോൾ അതുപോലെയൊക്കെ തോന്നുന്ന സമയത്ത് തന്നെ അലേർട്ടാകുക. എന്നിട്ട് അതിനെ മറികടക്കാൻ എന്താ ചെയ്യാൻ പറ്റുക എന്ന് നോക്കുക. ഞാൻ ചെയ്യുന്നത് പൊതുവേ ഞാൻ തമാശകൾ കാണും. TV-യിൽ നല്ല തമാശ പ്രോഗ്രാംസ്. ഇപ്പോഴത്തെ ന്യൂസുകളൊന്നും കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ ഈ സമയത്ത്. ഈ സമയത്ത് ന്യൂസുകൾ കേട്ടാൽ പിന്നെ ബാക്കിയൊന്നും ഞാൻ പറയണ്ടല്ലോ അല്ലേ. ആ സമയത്ത് ചെയ്യാവുന്ന നല്ല തമാശ പ്രോഗ്രാംസ് കാണുക.
നല്ല പാട്ടുകൾ കേൾക്കുക. ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും അല്ലേ? ചിലപ്പോൾ സിനിമ കാണണമെന്ന് തോന്നും, സിനിമ കാണുക. നല്ല സിനിമ, അതായത് ഇരുന്നൊരു മുക്കിലിരുന്ന് കരയുന്ന സിനിമകളല്ല, നമുക്ക് ആ സമയം വേണ്ടത് സന്തോഷം തരുന്ന സിനിമകൾ. പിന്നെ ഏറ്റവും യൂസ്ഫുള്ളായിട്ട് കണ്ട കാര്യം എന്താണെന്നറിയാമോ? വീടിൻ്റെ പുറത്തിറങ്ങുക. അത് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള. ചില സമയമൊക്കെ ഈ പറഞ്ഞതുപോലെ ആ സമയത്ത് നമുക്ക് ഓടിപ്പോയിരുന്ന് TV കാണാൻ തോന്നിയെന്ന് വരില്ല. വേണ്ട, വീടിന്ന് പുറത്തോട്ടിറങ്ങുക. പുറത്തോട്ടിറങ്ങി ശുദ്ധവായു ശ്വസിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം മാറാം. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ പുറത്തോട്ടിറങ്ങുക, പ്രകൃതിയിലോട്ടിറങ്ങി നല്ല ശുദ്ധവായു ശ്വസിക്കുക. അതുപോലെ തന്നെ കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കുക. നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ നമ്മുടെ ഈ വിഷാദമൊക്കെ മാറിപ്പോകാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ട്രിക്കുകൾ ഞാൻ കണ്ടെത്തുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും ഓരോ സമയത്ത് എഴുന്നേറ്റ് നിന്ന് ഡാൻസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള പല ഐഡിയാസും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പുതിയ ഐഡിയാസ് വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകും. അതുപോലെ തന്നെ വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പുസ്തകങ്ങൾ വായിക്കുക. ഈ സമയത്ത് പുസ്തകങ്ങളെ കൂട്ടുകാരാക്കുക എന്നുള്ളത്. അപ്പോൾ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക, അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ എനർജി ലെവല് മാറിക്കിട്ടും. ഇനി കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഈ Tamoxifin എടുക്കുമ്പോഴത്തേക്ക് കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ എൻ്റെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ. പ്രത്യേകിച്ച് ഒരു കാര്യം എടുത്തു പറഞ്ഞു, എന്താണെന്നറിയാവോ? ഞാൻ ഇന്ത്യക്കാരി ആണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ എല്ലാ കറികളിലും നിറയെ മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞ മഞ്ഞളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നാണ്. ഇനി രണ്ടാമത് പ്രധാനമായിട്ട് പറഞ്ഞത് ഗ്രേപ്പ് ഫ്രൂട്ട്. നമ്മുടെ നാട്ടിൽ അതിനെ മധുര നാരങ്ങ എന്നാണ് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പല സ്ഥലത്തും പല പഴങ്ങൾക്കും പല പേരാണല്ലോ പറയുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ഇതാണ് കേട്ടോ, ഗ്രേപ്പ് ഫ്രൂട്ടാണ്. ഗ്രേപ്പ് ഫ്രൂട്ട് എനിക്കിഷ്ടമുള്ള കാര്യമായിരുന്നു. കാരണം ഞങ്ങൾ പൊതുവേ രാവിലെ ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞത് എനിക്ക് വളരെയധികം യൂസ്ഫുള്ളായി. ഗ്രേപ്പ് ഫ്രൂട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറഞ്ഞു, ഗ്രേപ്പ് ഫ്രൂട്ട് കഴിക്കണ്ട എന്ന് പറഞ്ഞു. കാരണം ചില ആഹാരങ്ങൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുമായിട്ട് ചേർന്ന് പോകാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സോയാ പ്രോഡക്ട്സ് ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം പശുവിൻ്റെ പാല് ഞങ്ങൾക്കിവിടെ ഫ്രഷായിട്ട് കിട്ടാത്തതുകൊണ്ട് പശുവിൻ്റെ പാലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. പൊതുവേ ഉപയോഗിക്കുന്നത് ഈ സോയാ മിൽക്കും ആൽമണ്ട് മിൽക്കും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ അത് പറഞ്ഞതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ പറ്റി. കാരണം സോയാ മിൽക്കും സോയാ ചങ്കും ഒക്കെ ഞാൻ ഒരുപാട് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു കൺട്രോൾ വരുത്താൻ, മുഴുവനായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല, അതിനൊരു കൺട്രോൾ വരുത്താൻ ഒരു നമുക്കറിയാലോ, ഒരുപാട് ഉപയോഗിക്കുന്നതും പരിമിതപ്പെടുത്തി ഉപയോഗിക്കാനും നമുക്കറിയാം. അപ്പോൾ ആ രീതിയിൽ ഒന്ന് പരിമിതപ്പെടുത്തി ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജങ്ക് ഫുഡുകളുടെ ഉപയോഗം അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക എന്ന്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഡോക്ടർ എൻ്റെ അടുത്ത് ശ്രദ്ധിക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പലരും എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ ഇപ്പോൾ ആ ഒരു ലെവലിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും പറയും ഇന്നതെടുക്കൂ ഇന്നതെടുക്കൂ, ഈ വൈറ്റമിൻ എടുക്കൂ ഇതെടുക്കൂ എന്ന് പറയും. പക്ഷേ ഇനി എന്ത് വൈറ്റമിൻ എടുത്താലും അത് നമ്മുടെ ഡോക്ടറിൻ്റെ അനുവാദത്തോട് മാത്രമേ കഴിക്കാവൂ. കാരണം പല ഫുഡും പല വൈറ്റമിൻ ടാബ്ലറ്റ്സും ഒക്കെ നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റുമായിട്ട് ചേർന്ന് പോകണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതുമായി ചേർന്ന് പോകാതെ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റ് നമ്മുടെ ശരീരത്തിൽ യൂസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുമോ? അപ്പോൾ അതിന് കാരണം തന്നെ ആവില്ലേ വീണ്ടും ക്യാൻസർ വരാൻ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവൂ. അപ്പോൾ നിങ്ങളുടെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഇതുപോലെ നല്ല സജഷൻസ് തന്നിട്ടുണ്ടാവും. അപ്പോൾ അത് താഴെ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. കാരണം നമുക്ക് പരസ്പരം നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നമ്മുടെ ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് അറിഞ്ഞ് മറ്റുള്ളവർക്ക് അറിയാത്തവർക്കും കൂടെ എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു കാലയളവ്, ഈ Tamoxifin കഴിക്കുന്ന കാലയളവ് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ മറികടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.